Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാന്ത്വനം, വാനമ്പാടി, ആകാശദൂത് പോലുള്ള ജനപ്രിയ സീരിയലുകളുടെ സംവിധായകനാണ് ആദിത്യൻ. രണ്ടു വർഷം മുൻപായിരുന്നു ഹൃദയാഘാതത്തെ തുടർന്ന് ആദിത്യൻ മരണപ്പെടുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ആദിത്യന്റെ ഭാര്യ രോണു ചന്ദ്രൻ. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ വളരെ സന്തോഷമായിരുന്നെന്നും പിന്നീട് ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിലുണ്ടാകുന്ന ചെറിയ വഴക്കുകളും പിണക്കങ്ങളും ഞങ്ങൾക്കിടയിലും ഉണ്ടായിരുന്നുവെന്ന് രോണു പറഞ്ഞു. അത് ചിലർ മുതലെടുക്കുകയും ചെയ്തിരുന്നു. അതിനിടയിൽ വലിയൊരു പ്രശ്നം വന്നു തുടങ്ങി. അതോടെ എനിക്കും ശത്രുക്കളായി. സൗഹൃദങ്ങളോടൊക്കെ വലിയ സഹായ മനോഭാവമുള്ള ആളാണ് ചേട്ടൻ. സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. ഒരു സ്ത്രീ മുഖേനയാണ് സഹായിച്ചു തുടങ്ങിയതെന്നും രോണു പറഞ്ഞു. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളുടെ തുടക്കമായിരുന്നു അത്. ഞങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു. വാനമ്പാടി സീരിയലിലെ നായികയായിരുന്ന ബിഗ് ബോസ് താരം കൂടിയായിരുന്ന സുചിത്ര നായരായിരുന്നു അവരെന്നാണ് രോണു വെളിപ്പെടുത്തിയത്. അവർ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടായത്. അതിന്റെ പേരിൽ ഞങ്ങൾ വഴക്കു തുടങ്ങി. തർക്കത്തിന്റെ പേരിൽ മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ പോകേണ്ടിയും വന്നു എന്നും അതുമൂലം ഞാൻ പ്രശ്നക്കാരിയായി മാറിയെന്നും രോണു പറഞ്ഞു. ഈ ഫീൽഡിൽ തന്നെയുള്ള ചിലരുണ്ട് ചേട്ടന്റെ സൗഹൃദങ്ങൾ. അവരുമായി അദ്ദേഹം കുടുംബ പ്രശ്നങ്ങൾ പങ്കിട്ടിരുന്നു. അതിന്റെ ഇടയിൽ എനിക്കും ചില പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. എനിക്ക് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്. ഇതെല്ലാം ചേട്ടൻ കൂട്ടുകാരോട് പങ്കുവച്ചു. ആ കണ്ണുകളോടെ അവർ എന്നെ കണ്ടു. ഭർത്താവിനെ ടോർച്ചർ ചെയ്യുന്ന ഭാര്യ എന്ന നിലയിൽ അവർ എന്നെ കാണാൻ ഇത് കാരണമായി. ആദിത്യന് നെഞ്ചരിച്ചിലിന്റെ പ്രശ്നമുണ്ടായിരുന്നെന്നും ചില രാത്രികളിൽ ജലൂസിലൊക്കെ കഴിക്കുമെന്നും രാത്രി എഴുന്നേറ്റ് ഛർദ്ദിച്ച് ബാത്റൂമിൽ പോയി വീണ് കിടക്കുമ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ എന്നും രോണു പറഞ്ഞു. മരിക്കുന്ന ദിവസം രാത്രി അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന് എന്നെ വിളിച്ചു. അന്ന് പിണക്കത്തിന്റെ പേരിൽ ഞാൻ തൊട്ടടുത്ത മുറിയിൽ മാറിക്കിടന്നുപോയി. അദ്ദേഹം വന്ന് വിളിച്ചു. ഞാൻ ചൂടുവെള്ളം എടുത്തു വരാമെന്ന് പറഞ്ഞു പോയി. വെള്ളമെടുക്കുന്ന സമയത്ത് കൃഷ്ണ എന്നുള്ള വിളി കേൾക്കുന്നുണ്ട്. ഞാൻ ഓടി വന്നപ്പോൾ കൃഷ്ണമണിയൊക്കെ മുകളിലിരിക്കുകയാണ്. ബി പി എങ്ങാനും കുറഞ്ഞതായിരിക്കുമെന്ന് ഞാൻ കരുതി. എഴുന്നേൽപ്പിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ചേട്ടന്റെ രണ്ട് സുഹൃത്തുക്കൾ വരുന്നു. വയ്യാണ്ടായപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഭാര്യയെ വിളിച്ചില്ലെന്നും സുഹൃത്തുക്കളെയാണ് വിളിച്ചതെന്നും രോണു പറഞ്ഞു. സൗഹൃദങ്ങൾ വരുന്നത് സാമ്പത്തികമായി അവരെ രക്ഷിക്കുന്നത് കൊണ്ടാണ്. അതിന്റെ തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ടെന്നും രോണു പറഞ്ഞു. എന്നാൽ പുറത്തൊക്കെ വന്നത് ഞാനാണ് പ്രശ്നക്കാരി എന്ന നിലയ്ക്കാണ്. വീട്ടിൽ രണ്ട് കാർ ഉണ്ടായിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. ഞാൻ മൈൻഡ് ചെയ്തില്ല, തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ചേട്ടന്റെ വെയിറ്റ് കാരണം എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായില്ല. അദ്ദേഹം മറിഞ്ഞു മുന്നോട്ട് വീണപ്പോൾ വീട്ടിലേക്ക് കയറി വന്ന സുഹൃത്തുക്കൾ കാണുന്നത് ഞാൻ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നതാണെന്നാണ് പറയുന്നത്. അവർ ചേട്ടനെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇതോടെ വാർത്ത വന്നത് ഞാൻ ആശുപത്രിയിലൊപ്പം പോകാൻ മടിച്ചുവെന്നാണ്. എന്റെ കുഞ്ഞുങ്ങൾ നിൽക്കുകയാണ്, ഞാൻ ഇവരുടെ കൂടെ കയറിയിരുന്നില്ല. ഇതെല്ലാം നെഗറ്റീവായി. ഇപ്പോൾ ഞാൻ ഇവന്റ് മാനേജ്മെന്റ് കാർഡിന് റിബൺ കെട്ടിക്കൊടുക്കുന്ന ജോലി ചെയ്യുകയാണ്. ദിവസം അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടുമെന്നും വീടിനെനിക്ക് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയോളം സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും വേറെ കടങ്ങളുമുണ്ടെന്നും രോണു പറഞ്ഞു. മരണത്തിന് ശേഷം ഫ്രട്ടേണിറ്റി സഹായിച്ചിരുന്നു. എന്നാൽ അതും വൈകിപ്പിക്കാൻ ചില ശ്രമങ്ങൾ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ നടത്തിയെന്നും എന്നാൽ നടൻ ആദിത്യൻ ജയൻ, നടി ജീജ സുരേന്ദ്രൻ ഇവരൊക്കെ ഇടപെട്ട് എനിക്ക് സഹായം വാങ്ങിത്തന്നുവെന്നും രോണു ചന്ദ്രൻ പറഞ്ഞു. സിനിമ സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.